സി പി എമ്മിന് വീണ്ടും തിരിച്ചടി. കടയ്ക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവ ഗാനം സി പി എം ബ്രാഞ്ച് സെക്രട്ടറിക്ക് ഹൈക്കോടതി നോട്ടീസ്. ഹിന്ദുമത സ്ഥാപനങ്ങളുടെ ദുരുപയോഗം തടയൽ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പരിശോധിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ സാവകാശം തേടി. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രോത്സവത്തിനിടയിൽ വിപ്ലവ ഗാനം ആലപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റായ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിക്ക് ഹൈക്കോടതി നോട്ടീസ്. വികാസനാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. ഹർജി ഹൈക്കോടതി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി ഉയർത്തിയിരുന്നു എന്ന ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി ചോദ്യമുയർത്തി. സി പി എം പാർട്ടി കൊടികളടക്കം പശ്ചാത്തലത്തിൽ കാണിച്ചുവെന്നായിരുന്നു ഹർജിക്കാരന്റെ അഭിഭാഷകന്റെ മറുപടി. ഹിന്ദുമത സ്ഥാപനങ്ങൾ ദുരുപയോഗിക്കൽ തടയൽ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പരിശോധിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ സാവകാശവും തേടി. ക്ഷേത്രത്തിൽ നടത്തിയ ഗാനമേളയിൽ വിപ്ലവ ഗാനം ആലപിച്ചതിലും ഡിവൈഎഫ്ഐ കൊടി പ്രദർശിപ്പിച്ചതിലും ഹൈക്കോടതി നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ക്ഷേത്രങ്ങളിൽ നടക്കുവാൻ പാടുള്ളതല്ല ഇത്തരം സംഭവങ്ങൾ, ഇനി ആവർത്തിക്കപ്പെടരുത്. വലിയ തുക ചെലവഴിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭക്തരിൽ നിന്നും ശേഖരിക്കുന്ന പണം ദേവനായി ഉപയോഗിക്കാനുള്ളതാണ്, ധൂർത്തടിക്കാനുള്ളതല്ലെന്നും ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചുവെന്ന പരാതി തിരുവല്ല സി പി എമ്മിൽ വിവാദം. C P M area committee office ഭാരവാഹിയെ മഹിളാ അസോസിയേഷൻ ഭാരവാഹി ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചുവെന്ന പരാതി പാർട്ടിക്കുള്ളിൽ വിവാദമാകുന്നു. വിഷയം ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ച ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ സമവായ നിർദ്ദേശമുയർന്നു. എന്നാൽ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകുമെന്ന് യോഗശേഷം ഏരിയ കമ്മിറ്റി ഓഫീസ് ഭാരവാഹിയായ യുവതി നിലപാടെടുത്തു. ജില്ലാ സെക്രട്ടറിയുടെയും സംസ്ഥാന സമിതി അംഗത്തിന്റെയും സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. സമവായ നിർദ്ദേശത്തിന് വിരുദ്ധമായി പരാതിക്കാരി യോഗശേഷം നിലപാടെടുത്തത് വിവാദമായി. കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിനിടെ ജാതി അധിക്ഷേപം നടന്നതായാണ് പരാതി ഉയർന്നത്. സ്റ്റാറില്ലെങ്കിലും bar licence, C P M നേതാക്കൾ ലക്ഷ്യമിടുന്നത് അനധികൃത പണപ്പിരിവെന്ന് വി ഡി സതീശൻ. സംസ്ഥാനത്തെ സ്റ്റാർ ക്ലാസിഫിക്കേഷൻ ഇല്ലാത്ത ഹോട്ടലുകൾക്കും ബാർ ലൈസൻസ് നൽകാനുള്ള തീരുമാനത്തിലൂടെ ആസൂത്രിതമായി അഴിമതി നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള പണപ്പിരിവാണ് സി പി എം നേതാക്കൾ ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പാർട്ടിയുടെ കൂടി പിന്തുണയുള്ളതുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ മദ്യനയത്തിന് വിരുദ്ധമായ തീരുമാനത്തെ എക്സൈസ് മന്ത്രി ന്യായീകരിക്കുന്നത്. പത്ത് വർഷത്തിനിടെ കേരളത്തിന് നൽകിയത് ഒന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടി. യു പി എ കാലത്തേക്കാൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം കൂടുതലെന്ന് ധനമന്ത്രി Nirmala സീതാരാമൻ. കേരളത്തിന് മോദി സർക്കാർ വാരിക്കോരി നൽകിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ മറ്റാരും കേരളത്തെ പിന്തുണച്ചിട്ടില്ലെന്നും ധനമന്ത്രി Nirmala സീതാരാമൻ. കേരളത്തോട് വിവേചനം കാണിക്കുന്നുവെന്ന സ്ഥിരം പല്ലവി വേദനിപ്പിക്കുന്നതാണ്. നിലമ്പൂരിൽ കിങ് മേക്കറാവാൻ പി വി അൻവർ. രണ്ട് വട്ടം ഒപ്പമുണ്ടായിരുന്ന പി വി അൻവർ ശത്രുവായി എതിർചേരിയിൽ. കാലുവാരലും കൊഴിഞ്ഞുപോക്കും പ്രതീക്ഷിച്ച് സി പി എം. അൻവറിനെ ഒപ്പം നിർത്തി മണ്ഡലം പിടിക്കാൻ കോൺഗ്രസ്. സർക്കാരിനും സി പി എമ്മിനും ചോദ്യമായി മാറുകയാണ് നിലമ്പൂർ.